വാർത്തകൾ വിശദമായി. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ നടന്നു വന്നിരുന്ന കേരളോത്സവത്തിന് സമാപനം. സർഗ വനിതാ വായനശാലയ്ക്ക് ഓവറോൾ കിരീടം. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ അഞ്ച് വരെ സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിയാറ് പോയിന്റ് നേടി സർഗ വനിതാ വായനശാല ഓവറോൾ കിരീടം സ്വന്തമാക്കി. നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് നേടി റെഡ് ആർമി പനങ്ങാട് റണ്ണറപ്പായി. കലാകായിക വിഭാഗങ്ങളിൽ സർഗ വനിതാ വായനശാലയാണ് ചാമ്പ്യന്മാരായത്. ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ, വടംവലി, കബഡി, നീന്തൽ, പഞ്ചഗുസ്തി, ചെസ്, ബാഡ്മിന്റൺ, അത്ലറ്റിക്സ്, കലാമത്സരങ്ങൾ തുടങ്ങിയ അമ്പത്തിയഞ്ച് ഇനങ്ങളിൽ പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനിടയിലുള്ള കലാകായിക പ്രതിഭകളാണ് മാറ്റുരച്ചത്. എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമാപന സമ്മേളനവും സമ്മാനദാനം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യ ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യ chairman C C Jaya, block panchayat അംഗം മിനി ഷാജി, സെക്രട്ടറി രഹന പി ആനന്ദ്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ E V Surendran, A S Ajithan, ward മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, രാജേഷ് K R, G B മോൾ, രമ്യ പ്രദീപ്, സെറീന സഗീർ, കൃഷ്ണേന്ദു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Raghunath, assistant secretary Abdulla Babu, Sinil K T Unnikrishnan, N M Shyamli, ഐഫിക് K T Ramesh Babu, M R Sachidanandan, M S Mohandas തുടങ്ങിയവർ സംസാരിച്ചു.